ലാൽ ജോസ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മമ്മൂട്ടി നായകനായെത്തിയ ഒരു മറവത്തൂർ കനവ്. ബിജു മേനോൻ, ദിവ്യ ഉണ്ണി, ശ്രീനിവാസൻ തുടങ്ങിയവരായിരുന്നു ചിത്രത്തിൽ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ശ്രീനിവാസൻ തിരക്കഥ ഒരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറിയിരുന്നു. മമ്മൂട്ടിയുടെ നായികയായിട്ടായിരുന്നു ദിവ്യ ഉണ്ണി സിനിമയിൽ അഭിനയിച്ചത്. എന്നാൽ ദിവ്യ ഉണ്ണി തന്റെ നായികയായി വരുന്നതിൽ മമ്മൂട്ടിക്ക് താൽപ്പര്യമില്ലായിരുന്നുവെന്ന് ലാൽ ജോസ് പറയുന്നു. ദിവ്യ ഉണ്ണിയെ നായികയായി തീരുമാനിച്ചതിൽ മമ്മൂക്കയ്ക്ക് ചെറിയൊരു പിണക്കമുണ്ടായിരുന്നു. ദിവ്യ അദ്ദേഹത്തിന്റെ മകളോടൊപ്പം കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അത്രയും ചെറിയൊരു കുട്ടി തന്റെ നായികയായി അഭിനയിക്കുന്നതായിരുന്നു മമ്മൂക്കയുടെ പ്രശ്നം. ദിവ്യ നായികയായി വരുമ്പോൾ പ്രേക്ഷകർ അത് അംഗീകരിക്കുമോ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ടെൻഷൻ. പകരം തമിഴിലെ റോജയൊക്കെയായിരുന്നു അദ്ദേഹമന്ന് നിർദ്ദേശിച്ചത്. പക്ഷേ ഞങ്ങൾ ദിവ്യയ്ക്ക് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആ സിനിമയിൽ അവർ തമ്മിൽ അങ്ങനെയൊരു ലവ് സീനൊന്നുമില്ല. പറയാതെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചൊരു ഇഷ്ടമാണ് ആനിക്ക് ചാണ്ടിയോട് ഉണ്ടായിരുന്നത്. അതെനിക്ക് വ്യക്തമായി അറിയുന്നതുകൊണ്ട് പ്രായവ്യത്യാസം ഒരു പ്രശ്നമാവില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഞാനത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും നായികയുടെ കാര്യത്തിൽ പുള്ളി അപ്പോഴും ഹാപ്പിയായിരുന്നില്ല എന്നതാണ് സത്യം, ലാൽ ജോസ് പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.